ഇവൻ രമേശ് പിഷാരടി ആയിരിക്കും ൊക്കെ ഇവൻ എനിക്ക് എന്റെ പഴയ പൊടിമീശക്കാരൻ തടിയൊക്കെ വെച്ചിട്ടുണ്ട് അംബിക ടീച്ചറാണോ മൂന്നാം ക്ലാസ് മലയാളം പഠിപ്പിച്ച

ചിലപ്പോ ഇത് കണ്ട ഓർമ്മ വരില്ല ഇന്റെ അത് എഴുതിയിരിക്കുന്നതാണ് ഇവൻ എനിക്ക് അതെ നീ എനിക്ക് എഴുതി തന്ന ഓട്ടോഗ്രാഫ് ഒന്നിച്ച് പഠിച്ചിട്ടുണ്ടോ വായിക്കട്ടെ ആയിരം പൂക്കളെ കണ്ടു നൂറ് പൂക്കളെ പരിചയപ്പെട്ടു പത്ത് പൂക്കളെ ഇഷ്ടപ്പെട്ടു അതിലൊന്നാണ് നീ വന്നിട്ടില്ല ഇപ്പഴും ഓർമ്മ വന്നിട്ടില്ല ഒരെണ്ണം കൂടെ വായിച്ച എന്തായിരുന്നു ഓട്ടോഗ്രാഫിൽ കാണിക്കാൻ പറ്റൂല വായിക്കട്ടെ മറക്കില്ല മുത്തേ മരണം വരെ മറന്നെന്ന് തോന്നിയാൽ മരിച്ചെന്ന് കരുതുക ഇങ്ങനെ എഴുതിയവന് എന്നെ കണ്ടിട്ട് ഓർമ്മയില്ല ഇത് അല്ല എനിക്കൊരു സംശയം പറഞ്ഞു കേട്ടോ പറഞ്ഞു

ം ബോർഡ് സ്കൂളില് നമ്മൾ തമ്മിൽ ഒന്നിച്ച് പഠിച്ച നിന്റെ ഒരേ ഒരു ലൈൻ സൗപര്ണിക എനിക്ക് ഒരു ഓർമ്മയുണ്ട് സൗപര്ണിക ഒരാള് പഠിച്ചത് എനിക്കിപ്പോ നിങ്ങൾ പറഞ്ഞപ്പോഴേ ആ ക്യാമ്പസിന്റെ വരാന്ത ആ ഫ്രണ്ടിൽ നിന്ന പുളിമരം അവിടുത്തെ ജനലുകള് അവിടുത്തെ ടേബിള് ക്ലാസ് മുറി

മതില് തോട്ടി ചാരി വെച്ചേക്കുന്ന പോലെ മതില് ചാരി ഇവൻ ഇങ്ങനെ നിൽപ്പുണ്ടാവും ഇന്നത്തെ കോല അറിയാലോ ഇങ്ങനെയല്ലേ എന്നിട്ട് ബസ് വരുമ്പോ ഞാൻ എന്റെ ബസ്സിൽ ഇവൻ കേറത്തുള്ളൂ ഞാൻ ഫ്രണ്ടിൽ കേറും ഇവൻ ബാക്കിൽ കേറും ഫ്രണ്ടിൽ നിൽക്കുന്ന എൻ്റെ അടുത്തോട്ട് ഇവൻ നിരങ്ങി നിരങ്ങി നെരങ്ങി നിരങ്ങി ആളുകളുടെ ഇടയിൽ നിന്ന് തിക്ക് തിരികെ വന്ന് എന്റെ അടുത്ത് വന്ന് നിക്കും അറിയാത്ത മട്ടില് എന്നെ ഒന്ന് തട്ടും തട്ടിട്ട് ഞാൻ എന്താണെന്ന് വെക്കുമ്പോ ഇവൻ പറയും

റിയാമോക്കും കൊച്ചിനെ ഞാൻ എന്നും കാണിക്കും ഇവൻ എന്തെന്ന് പറയും കഴിഞ്ഞിട്ട് ഇവൻ ഡാൻസ് കഴിഞ്ഞെന്ന് ആ ഒരു ഓടക്കുഴൽ അവിടെ ഇട്ടിട്ട് പോയി ഞാനാണെങ്കിൽ ഇവനോടുള്ള പ്രേമം മൂത്തിട്ട് ആ ഓടക്കുഴല് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ ഞാൻ എത്തിയപ്പോഴത്തേക്ക് ഞാൻ ഒരു ഗമക്ക് നമ്മുടെ അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരോടും ഉറപ്പ് ചേച്ചിമാരോടൊക്കെ ഞാൻ പറയും നിങ്ങള് ടിവിയിലൊക്കെ കാണുന്ന രമേഷ് പിഷാരടിയില്ലേ അവന്റെ ഓടക്കുഴൽ എന്റെ കയ്യിലുണ്ടെന്ന് പറയും ആ ഓടക്കുഴൽ ഇത് എന്നെ

മാറ്റോണ്ട് എനിക്ക് കണ്ട ഒന്നിച്ച് പഠിക്കാത്ത എല്ലാ കഥകളും ഓർമ്മ വന്നു ഈ പഴയ പടത്തിന്റെ ക്ലൈമാക്സിൽ ചില പാട്ട് വെക്കുമ്പോ ഓർമ്മ വരികല്ലേ എനിക്കിപ്പോ ഓർമ്മ വന്നു ആളെ ഓർമ്മ വന്നു ഇത് സൗപർണിക മലയാളം സെക്കൻഡ് ലാംഗ്വേജ് മലയാളം എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫിസിക്സ് പഠിപ്പിക്കുന്ന സാറിന് കത്ത് കൊടുത്ത് കേസിൽ വെച്ച് പ്രശ്നം ഉണ്ടായിരുന്നു ടൂറ് പോയപ്പോൾ ബസ്സിൽ വെച്ചിട്ട് ഞങ്ങളെല്ലാം മല കയറാൻ പോയപ്പോ ബസ്സിൽ വെച്ച് ഇവിടെ സാറ് മാത്രം കണ്ടുപോകുന്നു അങ്ങനെ അന്ന് ഞാൻ കണ്ടതിരിക്കും എനിക്ക് തോന്നുന്നത് നമ്മുടെ ശനിയാഴ്ച ദിവസം കോളേജ് ഇല്ലാത്ത ദിവസം കോളേജിലെ നെല്ലിമരത്തിന്റെ വീട്ടില് ഒരു ദിവസം കണ്ടത് എനിക്ക് എനിക്ക് ഒരുപാട് ഓർമ്മയുണ്ട് പിന്നെ നമ്മുടെ കെമിസ്ട്രി ലാബിൽ നിന്ന് ടെസ്റ്റ് ട്യൂബ് കട്ടുകൊണ്ട് പോയ കേസിലുണ്ടായിരുന്നു എനിക്ക് മുറുകി തരാൻ പറഞ്ഞ ഒരു പെങ്കൊച്ചിനോട് മുറുകി തരാൻ പറഞ്ഞ് കമ്മൽ അതുപോലെ പോയി പിന്നെ സെക്കൻഡ് സെക്കൻഡ് ഇയറിൽ തിരിച്ചു വന്ന സൗഭർണിയല്ലേ എനിക്കെ ആ ഓട്ടോഗ്രാഫ് ബുക്ക് ഒന്ന് ഓട്ടോഗ്രാഫ് ബുക്ക് തരാവട്ടാണോ അതിനകത്ത് ഞാൻ ആ സാധനം എഴുതിയത് ഞാൻ അന്ന്

മരിച്ചെന്ന് കരുതി അങ് മറന്നേക്ക് നല്ലത് ഇത് പിടിച്ചു എനിക്ക് അങ്ങനെ പറ്റില്ല എനിക്ക് നല്ല ഓർമ്മയുണ്ട് കൃത്യമായിട്ട് ഓർമ്മയുണ്ട് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട് ഇപ്പോഴും കാന്റീനിൽ നിന്നാരും നാരായണചേട്ട് മോൻ തന്നെയല്ലേ നിന്റെ ഭർത്താവ് പിന്നെ കടം തീരാതെ അവളെ അങ്ങനെയല്ല എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട് മനസ്സിലായി തന്നെ എവിടെ വന്നാലും എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി കേട്ടോ അങ്ങനെ തന്നെ കരുതാം മരിച്ചെന്നും കരുതി